ഇന്നത്തെ ലഞ്ചിന് ഞങ്ങൾക്ക് ഇന്ന് കണമ്പാണ് മീൻ കിട്ടിയിരിക്കുന്നത്. കണമ്പ് ഇത് വെച്ചിട്ട് നമുക്കൊരു കറി ഉണ്ടാക്കാം. ഇന്നത്തെ ലഞ്ച് മെനു എന്താണെന്ന് നോക്കാം. നമുക്ക് കണമ്പ് മീൻ കറി എങ്ങനെയാണ് വെക്കണമെന്ന് നോക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് ഉലുവട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോൾ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ, ഒരു 1-1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു അര ടീസ്പൂണ് ഒരു കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം അത് വഴറ്റിയതിന് ശേഷം അതിലത്തെ പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ വഴറ്റി കൊടുക്കുക. സിമ്മിലിടുക. ഒരു തക്കാളി മുറിച്ചതിട്ട് കൊടുക്കാം. അത് നല്ലോണം ഒന്ന് വഴറ്റി ഇട്ട് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. നമ്മളിത് മാങ്ങ ഇട്ടിട്ടാണ് വെക്കുന്നത്. ഞാൻ എന്നാലും ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് പുളി ഒഴിച്ചിട്ടുണ്ട്, ഒരു തക്കാളിയും ഇട്ടിട്ടുണ്ട്. ഞാൻ ചെറിയൊരു മാങ്ങയാണ് എടുക്കുന്നത്. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം തിളക്കട്ടെ. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ച കണമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ മാങ്ങയും മീനും ഒക്കെ ഒന്ന് വേവണം. നല്ലോണം ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ടുണ്ട്. ഞാൻ ചെറിയൊരു മാങ്ങ ഇട്ടിട്ടുണ്ട്, ചെറുതാക്കി മുറിച്ചിട്ടുള്ളതാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ടില്ല നമ്മളെ മീനും മാങ്ങയും ഒക്കെ വെന്തിട്ടുണ്ട്. ചാറൊക്കെ ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ലേശം നാളികേരം അരച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് നാളികേരം ചേർത്താൽ മതി. ഇനി നമുക്ക് കറി ലീഫ് ഇട്ട് തിളച്ചു കറി ആയിട്ടുണ്ട്. അത് ഓഫാക്കാം.